നമസ്കാരം, Mahatma News സ്വാഗതം. ഗോകുലം ഗോപാലൻ അകത്തായാൽ പല പ്രമാണിമാരും അകത്താകും. ഇ ഡിയുടെ കണ്ണുകൾ മറ്റു പലരിലേക്ക്, ശ്രീകണ്ഠൻ നായരുടെ ശ്രീയും തകർന്നേക്കും. ഗോകുലം ഗോപാലൻ കേരളത്തിലെ ഒരു വലിയ സാമ്പത്തിക വ്യവസായ പ്രമാണിയാണ്. ചിട്ടി ഏർപ്പാടുമായി കടന്നു വന്ന ഗോപാലൻ ഇപ്പോൾ നിരവധി ബിസിനസ്സുകളുടെ തലവനാണ്. സ്കൂളുണ്ട്, ആശുപത്രിയുണ്ട്, മെഡിക്കൽ കോളേജുണ്ട്, സ്റ്റാർ ഹോട്ടലുകളുണ്ട്, സിനിമാ വ്യവസായമുണ്ട്. ഇതിനിടയിൽ സാമ്പത്തിക തിരിമറികളുമുണ്ട്. സിനിമാ രംഗത്തും ബിസിനസ് രംഗത്തുമായി ആയിരക്കണക്കിന് കോടി രൂപ വർഷം തോറും ഗോകുലം ഗോപാലൻ കൈകാര്യം ചെയ്യുന്നു എന്ന വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്നലെ അപ്രതീക്ഷിതമായിട്ടാണ് ഗോകുലം ഗോപാലനെ ഇ ഡി ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തതും ഗോപാലന്റെ ചെന്നൈയിലും കോഴിക്കോട്ടുമുള്ള സ്ഥാപനങ്ങളിൽ മണിക്കൂറുകൾ നീണ്ട റെയ്ഡ് നടത്തിയതും. ഇതിനുശേഷം പുറത്തു വന്ന വാർത്തകൾ വെളിപ്പെടുത്തുന്നത് ഗോകുലം ഗോപാലൻ ആയിരക്കണക്കിന് കോടി രൂപയുടെ ക്രയവിരുദ്ധമായ ഇടപാടുകൾ സംബന്ധിച്ചാണ്. ഏതായാലും അന്വേഷണം നടത്തുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഗോപാലനെ വിടാൻ തീരുമാനിച്ച സൂചനയൊന്നുമില്ല. ഗോപാലന്റെ വീട്ടിലടക്കം റെയ്ഡ് നടന്നിരുന്നു. വിദേശ സാമ്പത്തിക വിനിമയ നിയമം പോലും ലഭിച്ചുകൊണ്ട് വൻ തുകകൾ കൈകാര്യം ചെയ്തതായി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. ഇതിനു പുറമെയാണ് സിനിമാ മേഖലയിൽ രഹസ്യമായി നൂറുകണക്കിന് കോടി രൂപയുടെ അനധികൃത വായ്പ നൽകി വൻ പലിശ തിരികെ ഈടാക്കിയ വിവരങ്ങളും പുറത്തു വന്നിരിക്കുന്നത്. ഗോകുലം ഗോപാലന്റെ കമ്പനികളിൽ നിന്നും ഗുരുതരമായ ക്രമക്കേടുകൾ സംബന്ധിച്ച വിവരങ്ങളും പൂർണ്ണമായും ലഭ്യമായാൽ ഗോകുലം ഗോപാലൻ ഉറപ്പായും ജയിലിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടാകും. ഇത്തരം സ്ഥിതി വന്നാൽ മറ്റു പല പ്രമാണിമാരും ഒപ്പം കുടുങ്ങുന്ന സ്ഥിതിയുമുണ്ടാകും. ഇപ്പോൾ ഒരു സ്വകാര്യ ചാനൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രീകണ്ഠൻ നായർ എന്നയാളുടെ ചാനലിൽ പങ്കാളിയാണ് ഗോകുലം ഗോപാലൻ. ഈ ചാനലിന്റെ ബോർഡ് യോഗം നടക്കുന്ന അവസരത്തിലാണ് ഗോപാലനെ ചോദ്യം ചെയ്യലിനായി അന്വേഷണ ഉദ്യോഗസ്ഥർ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയത്. ഈ ചാനൽ കാര്യത്തിൽ മാത്രമല്ല, സിനിമാ മേഖലയിൽ വ്യാപകമായി വൻ പലിശയ്ക്ക് പണം കടം കൊടുത്തിട്ടുള്ള ഗോപാലൻ കുറ്റക്കാരനായാൽ സിനിമാ മേഖലയിലെ പല പ്രമുഖരും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിലേക്ക് ചെല്ലുന്ന സ്ഥിതിയുമുണ്ടാകും. മലയാളത്തിൽ വലിയ വിവാദമുണ്ടാക്കി വൻ കളക്ഷൻ നേടിയ എമ്പുരാൻ എന്ന സിനിമയുടെ പേരിൽ ഉയർന്നിട്ടുള്ള വിവാദങ്ങൾക്ക് പിന്നാലെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഗോകുലം ഗോപാലനെതിരെ തിരിഞ്ഞത്. കേന്ദ്ര സർക്കാർ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മനഃപൂർവ്വമായി റെയ്ഡ് നടത്തി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കുറ്റകൃത്യങ്ങൾ തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ പരാതിക്കൊന്നും അടിസ്ഥാനമുണ്ടാകില്ല. മാത്രവുമല്ല, ഗോകുലം ഗോപാലന്റെ കയ്യിൽ നിന്നും വലിയ തോതിൽ സാമ്പത്തിക സഹായം നേടിയിട്ടുള്ള ആൾക്കാരാണ് കേരളത്തിലെ ബി ജെ പി നേതാക്കൾ. അതുകൊണ്ട് തന്നെ ഗോകുലം ഗോപാലനെ സഹായിക്കാൻ ഇവിടുത്തെ നേതാക്കൾ ശ്രമം നടത്തിയേക്കാം. ഗോകുലം ഗോപാലൻ ചെന്നൈ ആസ്ഥാനമാക്കി തുടങ്ങിയ ഗോകുലം ചിട്ടി ഫണ്ടാണ് വളർന്നു വലുതായി ഒരു മഹാപ്രസ്ഥാനമായി നിലനിൽക്കുന്നത്. വലിയ തോതിൽ സിനിമാ ഭ്രമമുള്ള ആളാണ് ഗോകുലം ഗോപാലൻ. പബ്ലിസിറ്റിക്ക് വേണ്ടി വാരിക്കോരി പണം ചെലവാക്കാൻ മടിക്കാത്ത ആൾ കൂടിയാണ് ഗോപാലൻ. ഈ സ്വഭാവം കൊണ്ടാണ് ഒരു സ്വകാര്യ ചാനലിൽ മുഖ്യ സാമ്പത്തിക പങ്കാളിയായി അദ്ദേഹം മാറിയത്. ഇത് മാത്രമല്ല, സിനിമാ നിർമ്മാണത്തിന് വ്യാപകമായി പണം നൽകുന്ന ഗോകുലം ഗോപാലൻ ചില സിനിമകളിൽ അഭിനയിക്കുവാനും തയ്യാറായിട്ടുണ്ട്. ഓരോ വർഷവും മലയാളത്തിൽ മാത്രമല്ല തമിഴ്, തെലുങ്ക് സിനിമാ മേഖലയിൽ ആയിരക്കണക്കിന് കോടി രൂപയുടെ നിക്ഷേപം ഗോകുലം ഗോപാലൻ നടത്തുന്നുണ്ട്. ഇതിന് പുറമെയാണ് വിദേശത്തു നിന്ന് നിയമവിരുദ്ധമായി പണം സ്വീകരിച്ചു സിനിമാ മേഖലയിലും മറ്റും മുതലിറക്കി ബ്ലേഡ് പലിശ ഈടാക്കി നിക്ഷേപകന് ചെറിയ ശതമാനം നൽകി ബാക്കി തുക കൈക്കലാക്കുന്ന രീതിയും ഗോകുലം ഗോപാലൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് മലയാള സിനിമാ ലോകത്ത് തന്നെ ഗോകുലം ഗോപാലൻ വലിയ നിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, ഇപ്പോഴത്തെ ഗോകുലം ഗോപാലൻ നേരിടുന്ന അന്വേഷണം ശക്തമാവുകയും കുടുങ്ങുകയും ചെയ്താൽ മലയാളത്തിലെ സൂപ്പർ താരങ്ങളടക്കമുള്ള പലരും കണ്ടുവച്ചിട്ടുള്ള പല ബിഗ് ബജറ്റ് സിനിമകളും നിർമ്മാണം മുടങ്ങുന്ന സ്ഥിതിയിലേക്ക് എത്തും. ഇതിന് പുറമെയായിരിക്കും സിനിമാ താരങ്ങൾ അടക്കമുള്ളവരുടെ പേരിലും കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം കടന്നു ചെല്ലുക. മലയാള നടൻ പൃഥ്വിരാജ് പ്ലാൻ ചെയ്തിട്ടുള്ള ബിഗ് ബജറ്റ് ചിത്രവും പ്രതിസന്ധിയിലാകും എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഗോകുലം ഗോപാലനെതിരെയുള്ള അന്വേഷണം ശക്തമായി നീങ്ങിയാൽ ചില കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളും വലിയ കുടുക്കിലെത്താൻ സാധ്യതയുണ്ട്. ഗോപാലനിൽ നിന്നും പല കാര്യങ്ങൾക്കായി വൻ തുകകൾ വാങ്ങിയിട്ടുള്ള നേതാക്കളും കേരളത്തിലെ പ്രമുഖ പാർട്ടിക്കാരായി ഉണ്ട്. അന്വേഷണങ്ങൾ ഈ നേതാക്കളിലേക്കും എത്തിച്ചേരാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. ഗോകുലം ഗോപാലൻ എന്ന ബിസിനസ് പ്രമാണിയുടെ നേരെ നടക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടേഴ്സിന്റെ അന്വേഷണങ്ങളുടെ തുടർച്ചയെന്നോണം ഇനി ആദായ നികുതി വകുപ്പും അന്വേഷണവുമായി കടന്നുവരും എന്നാണ് അറിയുന്നത്. നിരവധി കമ്പനികളുടെ ഉടമയായിട്ടുള്ള ഗോകുലം ഗോപാലൻ പല കമ്പനികളുടെയും ആദായ നികുതി അടയ്ക്കുന്നത് കൃത്രിമ രേഖകൾ ഉണ്ടാക്കിയാണെന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായാൽ പല സാമ്പത്തിക പ്രമാണിമാരും ജയിലഴികളിൽ കിടന്നുകൊണ്ട് കേസിനെ നേരിടുന്ന സാഹചര്യം ഗോകുലം ഗോപാലന്റെ കാര്യത്തിൽ ഉണ്ടായേക്കാം എന്ന അഭിപ്രായമാണ് പുറത്തു വരുന്നത്. നന്ദി, നമസ്കാരം.